ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ ചിക്കൻ കറി വെക്കുന്നതിലും അല്പം വ്യത്യസ്തതയോടെയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. ആദ്യം തന്നെ ചിക്കൻ ഉപ്പും മുളക് പൊടി ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അരമണിക്കൂർ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്ത് വെക്കുക. ഉള്ളി നാലഞ്ചെണ്ണം മീഡിയം സൈസ് എടുത്തിട്ടുണ്ട്. കനം കുറച്ച് അരിയണം, വഴണ്ട് കിട്ടാൻ ഏറ്റവും നല്ലത് അതാ. ഇതിൽ കുറച്ച് കനം കൂടിപ്പോയിട്ടുണ്ട്. ഉള്ളി അഞ്ചെടുക്കുന്നുണ്ടെങ്കിൽ നാല് തക്കാളി. തക്കാളി മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത ആ എണ്ണയിൽ തന്നെ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് പെരുംജീരകം ഇട്ട് മൂപ്പിക്കുക. പെരുംജീരകം വലിയ ജീരകം തന്നെ. പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടുക. ഉള്ളിയിൽ കുറച്ച് ഉപ്പിടുന്നത് നല്ലതായിരിക്കും. ഉള്ളി കനം കുറച്ച് അരിയുന്നതായിരിക്കും നല്ലത്. വഴണ്ട് കിട്ടാൻ അതാണ് എളുപ്പം. ഉള്ളി വഴറ്റുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ ആ പച്ച മണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് വീണ്ടും വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറണം. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഓയിലിൽ വഴറ്റിയെടുക്കുമ്പോൾ ഒരു നല്ലൊരു മണം വരും. അപ്പോൾ നമ്മൾ ഈ തക്കാളി പ്യൂരിയിൽ അതിലിട്ട് മിക്സ് ചെയ്തെടുക്കുക. തക്കാളി പ്യൂരിയിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, അത് അതുപോലെ തന്നെ ഒഴിച്ചതാണ്. അത് വറ്റി വരണം. വറ്റി വന്ന് ആ ഓയിലിൽ തെളിഞ്ഞ് വരണം. അതിന് വേണ്ടി ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. വെള്ളം വറ്റി വരുമ്പോഴേക്കും മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ കറി റെഡിഷ് കളറിലാണ് ഉണ്ടാവുക, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ചധികം ചേർക്കുന്നത്. ഇത് കശ്മീരി മുളക് പൊടിയാണ്. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്താലും മതി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. തക്കാളി പ്യൂരിയുടെ വെള്ളം വറ്റുന്നത് വരെ എല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കുക. മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കുക. തക്കാളി വേവിക്കാതെ അരച്ചതുകൊണ്ട് തക്കാളിയുടെ ആ പച്ച മണം മാറിയിട്ടുണ്ടാവില്ല. ഇതൊക്കെ മൂത്ത് നല്ലൊരു മണം വരും. എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളമൊഴിക്കുക. വെള്ളം അധികം ഒഴിക്കരുത്. കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ്.
എല്ലാം മിക്സ് ചെയ്ത് തിളപ്പിക്കുക. തിളക്കുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഈ ഗ്രേവിയിലിടുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് കറി തിളപ്പിക്കുക. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മൂടി വെച്ചാലും മതി, വെന്ത ചിക്കനല്ലേ. മൂടി തുറക്കുമ്പോഴേക്കും നമുക്ക് എണ്ണ തെളിഞ്ഞ് വരുന്ന കാണാം. ഇപ്പോൾ ഈ കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും കറിയുടെ ടേസ്റ്റ് എങ്ങനെയായിരിക്കുമെന്ന്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇതിലൊരാളെയും കൂടി നമുക്ക് ചേർക്കാനുണ്ട്, പച്ചമുളക്. ഈ പച്ചമുളകിനെ നമ്മൾ മാറ്റി വെച്ചതാണ്, മറന്നു പോയതല്ല. ഞാനിപ്പോൾ ഇത് പച്ചയോടെയാണ് ഇട്ടത്. ഇതിൽ കുറച്ച് പച്ചമുളകും പച്ചമുളകിൻ്റെ കൂടെ കറിവേപ്പില, മല്ലിയില എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ്, മല്ലിയിലയും ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കറി ഇറക്കി വെക്കാൻ നേരം ഓയിലിൽ പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതൊക്കെ ഇട്ട് വഴറ്റി കറിയിൽ ചേർക്കുന്നത് കറിക്ക് നല്ല ഫ്ലേവറും ടേസ്റ്റും കൂടും.